അല്ല, അവിടെ ചെയർ ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടാ മതിയേ. ട്രിവാൻഡ്രം ഐക്കോൺസിന്റെ ഓണം ആഘോഷിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആണ് ഇതായിരിക്കുന്നത്. ഹാപ്പി ഓണം.
അത്തപ്പൂക്കളം, തിരുവാതിര, ഓണപ്പാട്ട്, കസേരകളി, ഓണത്തെക്കുറിച്ചുള്ള ക്വിസ്. അതിനെനിക്ക് ഫസ്റ്റ് കിട്ടി കേട്ടോ. മാവേലിയുടെ വരവ് ഗംഭീരമാക്കി. പിന്നെ ഒരു അടിപൊളി onasadya. അങ്ങനെ ഞങ്ങൾ icon lion ladies club Trivandrum കവടിയാറിലുള്ള lion സെൻറ്ററിൽ ഗംഭീരമായിട്ടങ്ങ് ഓണം ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണാശംസകൾ.
ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. പക്ഷെ വാമനന്റെ പിതാവ് ആരാണ്? വാമനന്റെ പിതാവ്. ഓണത്തിന്റെ 10 നാളുകളുടെ പേര് തെറ്റാതെ സ്റ്റാമർ ചെയ്യാതെ പറയണം.
പാറിയല്ലോ സിന്ദൂരം സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു.
ചാട്ട് തകതക താത്തിനും തകത്തേതാര തകതിനും തകത്തേതാര താത്തിനും തക തകതിനും തക.
പായ.
തമ്പുരാനെത്തി, തമ്പുരാനെത്തി.
യേശു ചേച്ചി, ഞാൻ ഇവിടെയാണ്. ഞാൻ ഇപ്പം ഇവിടെയാണ്.
അതെ.
ഹായ് മോനെ.
മിനിറ്റ് ഒന്ന്.